ഇപ്പപ്പാ മൂത്താപ്പ പറഞ്ഞു കോയനെ വിളിച്ചിട്ടുണ്ടെന്ന്.
മൂക്കാത്ത വായ വെച്ചിട്ട് വട്ടാ പറ. പോയാടി അവിടുത്തെ. ഞാൻ ആ തവളന്റെ പേരേക്കൊന്ന് പോയോക്കട്ടെ. തവളെ.
പടച്ചോനെ, നീർക്കോലി പെട്ടു മനസ്സം ഇങ്ങോട്ടാണ് റബ്ബേ.
ഓയേ.
ഏയ്, തുടങ്ങി.
ഇജാരെങ്കിലും വാതില് മുട്ടിക്കണോ? ആ, അങ്ങനെ സമ്മതിച്ചേ മുട്ടിക്കണെങ്കിലേ.
നിർത്തത് മാറ്റതേ. വാതിൽ മുട്ടണില്ല, ഇതിനെ വാതിലച്ചാ മനുഷ്യന് കുടിയിരിക്കാൻ വെച്ചിരിക്കുകയാണ്.
അടുക്കളയിലൊന്നും റാക്ക് വാർത്തിയില്ലേ തവളെ?
നീർക്കോലിയെ, മൾട്ടി വുഡോട്ടാണ് അതിന്റെ പണി.
വോൾട്ടൊക്കെ അതിന്റെ പണി തുടങ്ങിയോ?
നമ്മളെ ആസാരിയേ.
അത് ശരി.
ആ ധർമ്മരാജൻ വരും.
അമർനാഥുണ്ടോ? ലേസം കാട്ടിച്ചും തല വെട്ടാറുണ്ട് തവളെ.
അന്റെ തലതിൽ കുത്തൽ പൊളിച്ചേക്കാരൻ ഞാൻ. നീർക്കോലിയെ, അപ്പൊ അതിനുള്ള സാധനങ്ങൾ വാങ്ങി കൊടുത്തേക്കാൻ പറഞ്ഞു ചട്ടിപ്പറമ്പെന്ന്. ആ അവിടെ ഉണ്ടല്ലോ ഒരു കട, അൻസോ എന്നാണ് അതിന്റെ പേര്.
അതിന് ആൻസിന്റെ കടയിൽ നിന്നൊക്കെ കിട്ടുമോ തവളെ?
എല്ലാം എത്ര വെച്ചിട്ടൊരു മനുഷ്യനോട് പറയാ. പോയോ ജിന്നാബോ?
വരുവാൻ കൊടുത്തോ തവളെ? അല്ല പോയേ, എവിടെ കടാന്ന് പറഞ്ഞേ?
ഇപ്പൊ എനിക്ക് ചെവിയർ കേട്ടല്ലോ.
ആ.
ആ അൻസോ ഇന്റീരിയർ മാർക്കറ്റ് ഒരു കട ഉണ്ട് ചട്ടിപ്പറമ്പിലേന്ന്.
പടച്ച തമ്പുരാനെ, ചട്ടിപ്പറമ്പിലാണെങ്കിൽ എല്ലാ സാധനത്തിനും വില കമ്മിയാണല്ലോ കോയെ.
അപ്പൊ അതന്നെയല്ലേ നീർക്കോലി എന്നോട് ഞാൻ പറഞ്ഞത്, അവിടെ മൾട്ടി ബോർഡും പ്ലൈവുഡൊക്കെ വില കുറച്ച് കിട്ടുന്നുള്ളേ.
എന്നാ അതാ നേരത്തെ തളിച്ചൂടേനോ കോയെ?
അതിനെങ്ങനെയാ എന്നോട് ഇപ്പൊ അങ്ങ് റംബ്രാന്നിന്റെ എന്നാ നടക്കേ, എനിക്ക് ഞാൻ കാണിച്ചു തരാം കട.
അപ്പൊ ഞങ്ങൾ നമ്മൾ ഇപ്പൊ ഉള്ളത് അൻസോ ഇന്റീരിയർ മാർക്കറ്റിലാട്ടോ. മൾട്ടി ബോർഡിന്റെ പ്ലൈവുഡിന്റെ ഒരു ലോകം തന്നെ കേട്ടോ. അപ്പൊ വീടിന്റെ ഇന്റീരിയർ വർക്കിന് ആവശ്യമായ ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ കുറഞ്ഞ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ പോകുന്നുള്ളൂ നമ്മളെ ചട്ടിപ്പറമ്പുള്ള അൻസോ ഇന്റീരിയർ മാർക്കറ്റിക്ക്.